ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ കുറിച്ചുള്ള വീഡിയോ വരുന്നത്. അപ്പം ഇനി അബ്ദുൾ റഹീമിന് ജയിലിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് കടമകൾ കേട്ടോ മാത്രമുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം അബ്ദുൾ റഹീമിന് ഇനി കുറച്ച് കടമ കൂടിയുള്ളൂ പൂർത്തി ആവാനുള്ളൂ. അതിലേക്ക് കടക്കും മുമ്പ് ഇപ്പോൾ റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി ദിയാധനം കൈമാറിയതോടുകൂടി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ അന്തിമഘട്ടത്തിലേക്ക്. ഇനി ദീനാധനമായി 15 മില്യൺ റിയാലിന്റെ സർട്ടിഫൈഡ് ചെക്ക് ആണ് കൈമാറിയത്. റിയാദ് ക്രിമിനൽ കോടതി ജഡ്ജിയുടെ പേരിൽ Riyadh Indian embassy cheque issue ചെയ്ത് റഹീമിന് നിയമസഹായ സമിതിയാണ് ഇക്കാര്യം അറിയിച്ചത്. ജഡ്ജിയുടെ പേരിൽ ചെക്ക് ഇഷ്യൂ ചെയ്തതിനാൽ മരിച്ച ബാലന്റെ അനന്തരാവകാശം സംബന്ധിച്ച് അഭിപ്രായ ഭിന്നത പിന്നീട് ഉയർന്നു വന്നാലും അത് റഹീമിന്റെയും സഹായ സമിതിക്കും ബാധ്യതയാവില്ല എന്നാണ് വിലയിരുത്തൽ. എന്നാൽ നിയമ ഉപദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തതെന്നും നിയമ സഹായ സമിതി അറിയിച്ചു.
അപ്പോൾ നമ്മൾ റഹീമിന് ഇനി കുറച്ചും കൂടി കടമകൾ കഴിയാനുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ റഹീം നാട്ടിലേക്ക് വരും കേട്ടോ. അപ്പം ഇനി 34 കോടി ഇപ്പോൾ ആ കൊല്ലപ്പെട്ട ആളെ മകൻ ആ അവരുടെ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് കേട്ടത് ഇന്നലെ വന്ന ന്യൂസിൽ. ഏതായാലും ഇനി കുറച്ചും കൂടി കടമകൾ കഴിയാനുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ റഹീം നെടുമ്പാശ്ശേരി വഴി അല്ലെങ്കിൽ കരിപ്പൂർ വഴിയോ ഏതെങ്കിലും വിമാനത്താവളം, കേരളത്തിൽ ഏതെങ്കിലും വിമാനത്താവളം വഴി നമ്മൾ കേരളത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളെ റഹീമിന്റെ ഉമ്മാന്റെ അടുത്തേക്ക് എത്തും. കാരണം എത്രയോ 18 വർഷങ്ങൾക്ക് ശേഷം കാത്തിരിപ്പിന് ശേഷം കാണാൻ ആ അനുഭൂതി അവിടെ കാണാൻ കഴിയും. ഏതായാലും റഹീമിന്റെ അടുത്ത ഇൻഫോർമേഷൻ വീഡിയോയുമായി നമ്മൾ ഉടനെ വരാം. ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.